കൊലോസ്യ ലേഖനം ഒന്നാം അധ്യായം നാല് അഞ്ച് വാക്യങ്ങൾ. ക്രിസ്തു യേശുവിൽ നിങ്ങളുടെ വിശ്വാസത്തെയും സകല വിശുദ്ധന്മാരോടും നിങ്ങൾക്കുള്ള സ്നേഹത്തെയും കുറിച്ച് ഞങ്ങൾ കേട്ടിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കയിൽ എപ്പോഴും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പിതാവായ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പ്രാർത്ഥിക്കുക എന്നതിൻ്റെ പ്രാഥമിക അർത്ഥം അപേക്ഷിക്കുക എന്നതാണ്. എന്നാൽ ബൈബിളിൽ പ്രാർത്ഥന എന്ന ആശയം പല സാഹചര്യങ്ങളിൽ വളരെ വലിയ അർത്ഥങ്ങളുള്ളതാണ്. ദൈവസന്നിധിയിൽ സമയം ചെലവിടുന്നത് പോലും പ്രാർത്ഥന എന്ന വാക്കുകൊണ്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പ്രാർത്ഥനയിൽ തന്നെ പല ഘടകങ്ങളും ഒരുമിച്ച് ചേരുകയും ചെയ്യുന്നു. ദൈവത്തെ സ്തുതിക്കുന്നതും മഹത്വപ്പെടുത്തുന്നതും ഹൃദയത്തിലെ ആഗ്രഹങ്ങളും സങ്കടങ്ങളുമൊക്കെ പങ്കുവയ്ക്കുന്നതുമെല്ലാം പ്രാർത്ഥനയിലെ വിവിധ കാര്യങ്ങളാണ്. ദൈവത്തിന് നന്ദി അർപ്പിക്കുന്നത് അതിലേറ്റവും പ്രാധാന്യമുള്ള ഒന്നാണ്. കാരണം നാം ആയിരിക്കുന്നതും പ്രാപിച്ചതുമെല്ലാം ദൈവത്തിൻ്റെ കൃപയാലാണ്. അതിന് സ്തോത്രമർപ്പിക്കാതെ വീണ്ടും ആവശ്യങ്ങൾ മാത്രം ദൈവത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ദൈവത്തോട് ശരിയായ ബന്ധമില്ലാത്തതിനാലോ ആത്മീയ കാര്യങ്ങളെക്കുറിച്ച് വളരെ കുറച്ച് അറിവ് മാത്രമുള്ളതിനാലോ ഒക്കെയാണ്. കൊലോസ്യ സഭയിലെ ദൈവമക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് അവർക്ക് വേണ്ടി ദൈവത്തിന് എപ്പോഴും നന്ദി പറയുന്നു എന്നിവിടെ കാണുന്നു. അങ്ങനെ നന്ദി പറയാനുള്ള കാരണങ്ങളും എടുത്തു പറയുന്നു. ഒന്ന്, അവർക്ക് ക്രിസ്തു യേശുവിലുള്ള വിശ്വാസം. രണ്ട്, സകല വിശുദ്ധന്മാരോടുമുള്ള സ്നേഹം. ഇത് രണ്ടും എങ്ങനെയാണ് പൗലോസിനാകട്ടെ മറ്റുള്ളവർക്കാകട്ടെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്? അത് കൊലോസ്യരുടെ സ്വഭാവത്തിലൂടെയും പ്രവൃത്തികളിലൂടെയുമാണ്. ദൈവത്തിൽ എത്രത്തോളം വിശ്വാസമുണ്ടെന്നത് പ്രതികൂലങ്ങളിൽ അവർ തെളിയിച്ചു. പൗലോസ് ഉൾപ്പെടെയുള്ള ദൈവദാസന്മാരെയും ആവശ്യങ്ങളിലിരിക്കുന്ന ദൈവമക്കളെയും സഹായിച്ചതിലൂടെ വിശുദ്ധന്മാരോടുള്ള സ്നേഹം തെളിഞ്ഞു. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ നമ്മെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നത് എന്തിനൊക്കെ ആയിരിക്കും? മറ്റുള്ളവരെ ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ അവരിലെ നല്ല ഗുണങ്ങൾക്കായി ദൈവത്തിന് സ്തോത്രമർപ്പിക്കാനും മറക്കരുത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.